നമസ്കരിക്കുന്ന സമയത്ത് ഹാഫിളു അല സലവാത്ത്, നിങ്ങൾ നമസ്കാരത്തെ കൃത്യമായി നമസ്കരിക്കുക. പിന്നെയോ അലാ സലാത്തിഹിം ദായിമൂൻ വഅലാ സലാത്തിഹിം ഹാഫിളൂൻ, രണ്ട് ശൈലിയുമുണ്ട് ഖുർആൻ അല്ലേ? ഹാഫിളൂൻ ഉണ്ട്, ദായിമൂൻ ഉണ്ട്. എന്താ ദായിമൂൻ? ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുകയാണ് സലഫ് സാലിഹീങ്ങൾ എന്നിട്ട് പലരുടെയും അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ദായിം എന്ന് പറഞ്ഞ് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ കൃത്യമായിട്ട് ഒരു നിമിഷം പോലും അദബിൽ നിന്നിട്ട് തെറ്റാതെ അദബോടുകൂടി അള്ളാന്റെ മുമ്പിലല്ലേ, അത് ഓർത്താൽ മതി. അതാണ് ഇഹ്സാനിന്റെ അർത്ഥം. റസൂലുള്ള നൽകിയത് ജിബ്രീലിന്റെ മുമ്പിൽ വെച്ചിട്ട് എന്താണ്? അൻ തഅബുദല്ലാഹ കഅന്നക തറാ, അള്ളാഹിനെ കാണും പോലെ അള്ളാഹിനെ ആരാധിക്കുക. ഫഇല്ലം തകുൻ തറാ, അള്ളാഹിനെ നീ കാണുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക, അള്ളാഹ് നിന്നെ കാണുന്നുണ്ട്. ഈ അള്ളാഹ് കാണുന്നുണ്ട് എന്ന ഓർമ്മയോട് കൂടി നമസ്കരിക്കലാണ് ദായിമൂൻ എന്നതിന്റെ ആ അർത്ഥങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് വെച്ചതായിട്ട് കാണാം. മറ്റത് കൃത്യമായിട്ട് മുഹാഫള നടത്തുക എന്നതാണ്. അഥവാ കൃത്യസമയത്ത് തന്നെ നമസ്കരിച്ച് കിട്ടണം, അത് പിന്താൻ പാടില്ല എന്ന നിർബന്ധ പുലർത്തലാണ് ഹാഫിളൂൻ. അതുപോലെ തന്നെ ദായിമൂൻ എന്ന് പറഞ്ഞാൽ അത് നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ നിസ്കാര മധ്യേ അള്ളാഹുവിനോടുള്ളതായ അദബ് മര്യാദയിൽ വീഴ്ച വരുത്താതിരിക്കുന്ന ആ ശൈലി നമ്മളിൽ ഉണ്ടാവണം എന്നതാണ് എന്ന് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്തിൽ? നാം അള്ളാഹുവോട് പറയുന്ന കാര്യങ്ങളിൽ. നാം പറയുന്ന അറബി ഭാഷ എന്ത് വേണ്ടി വരും? അപ്പോൾ എന്ത് വേണ്ടി വരും? പഠിക്കേണ്ടി വരും. ചുരുങ്ങിയാൽ നിസ്കരിക്കുമ്പോൾ അള്ളാഹുവോട് പറയുന്നതെങ്കിലും പഠിക്കണം. ഇല്ലെങ്കിൽ ഈ പറയുന്ന നിനക്ക് എന്താണ് ഞാൻ അള്ളാഹുവോട് പറയുന്നത് എന്ന് അറിയുന്നില്ലെങ്കിൽ എന്താ ആ മുഖാത്തബക്ക്? അള്ളാഹിനോട് മുഖാത്തബ നടത്തല്ലേ, അള്ളാഹിനോട് മുനാജാത്ത് നടത്തല്ലേ, അള്ളാഹിനോട് സംസാരിക്കല്ലേ? ഈ സംസാരിക്കുന്ന രണ്ട് വ്യക്തികളുണ്ടെങ്കിൽ ഒരാൾക്ക് വിവരം അറിയുന്നില്ലെങ്കിൽ അവിടെ പരിഭാഷകനെ നാം ഇവിടെ വെക്കാറുണ്ട് ദുനിയാവിൽ അല്ലേ? പരിഭാഷകനെ മനസ്സിലാവാൻ വേണ്ടി എന്താണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന്. അള്ളാഹ്ക്ക് ലോകത്തിലുള്ള സർവ്വഭാഷയും അള്ളയാണ് സൃഷ്ടിച്ചാൾ, അതുകൊണ്ട് അള്ളാഹ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ സൃഷ്ടിയാകുന്ന നീ അവൻ്റെ മുമ്പിൽ നിന്നിട്ട് പറയുമ്പോൾ നീ അവനോട് കാട്ടുന്ന അദബിലും മര്യാദയിലും പെട്ടതാണ് എന്ത്? നീ പറയുന്നത് എന്താണെന്ന് നീ അറിഞ്ഞിരിക്കണം, നീ പഠിച്ചിരിക്കണം. നീ മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കും പോലെ നീ സൗദി അറേബ്യയിലേക്കും ഗൾഫ് രാഷ്ട്രത്തിലേക്കും വരാൻ തീരുമാനിച്ചപ്പോൾ പണ്ട് 10-50 കൊല്ലം മുമ്പ് ഞാൻ പറയാറുണ്ട്, ഞാൻ വന്നതായ കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിലുള്ളതായ സബീന പാട്ടൊക്കെ അല്ലെങ്കിൽ പല അറബി പദ്യങ്ങളൊക്കെ ഉണ്ട്. സയ്യാറത്തും കാർ ഒമസുനുൻ കാർ ഒസിത്തത്തുൻ ആർ ഒനഹറുൻ ഹാർ എന്നൊക്കെ പറയുന്ന പദങ്ങളൊക്കെ പണ്ട് പാടുന്ന കേട്ടിരുന്നു ചെറുപ്പത്തിൽ. എന്തിനാണത്? അവർക്ക് ഉറപ്പുണ്ട് അവിടെ പോയാൽ താക്കോല് കിട്ടുമെന്ന്. എന്തിന്റെ? കാറിന്റെ. അപ്പോഴോ കാറ് എന്ന് പറയുന്ന വാക്ക് എന്താണ് അറബി ഭാഷയെന്ന് പഠിച്ചിരിക്കണം. പള്ളിയുടെ പ്രശ്നമാണ് അല്ലേ? അതുകൊണ്ട് പള്ളിയുടെ പ്രശ്നം ശ്രദ്ധിക്കണമെന്ന ബോധം അവർക്കുണ്ടായതുപോലെ നമുക്കുണ്ടായതുപോലെ ഞാൻ ആരെ ആക്ഷേപിക്കല്ല, അതൊക്കെ അനിവാര്യമാണ്. നാം ഏത് മേഖലയിലേക്ക് നാം കടക്കാൻ തീരുമാനിച്ചാൽ ആ മേഖലയെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം, നമുക്കൊരു വിദ്യാഭ്യാസം വേണം, ഒരു പഠനം വേണം. കച്ചവടമാണെങ്കിലും കൃഷിയാണെങ്കിലും ബിസിനസ് ആണെങ്കിലും വ്യാപാരമാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. ഇസ്ലാം വിരോധിക്കുന്ന കാര്യമല്ല. ഇതൊക്കെ നമുക്ക് അറിയുന്നതാണെങ്കിലും അത് നാം പ്രാക്ടിക്കലാക്കുന്നുണ്ടെങ്കിലും എന്തേ അള്ളാഹിന്റെ മുമ്പിൽ അഞ്ചൊക്ത് നേരം 17 റക്അത്ത് നിസ്കരിക്കാൻ നിൽക്കുന്ന ആ നമസ്കാരത്തിൽ അള്ളാഹിനോട് ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് വിവരമില്ലെങ്കിലും തിരക്കേടില്ല എന്ന് ഫത്വ, അറിവില്ലാത്തവരിലുള്ള ഫത്വ കേട്ടുകൊണ്ട് അങ്ങനെയുള്ള രൂപത്തിൽ ഒരു വിവരമില്ലാത്ത ജാഹിലായിട്ട് അള്ളാഹിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് തത്തപ്പാട്ട് പാടുന്ന ഗതികേടിലേക്ക് എത്തിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? അശ്രദ്ധ കാരണത്താൽ തന്നെ, ഗഫലത്ത് കാരണത്താൽ തന്നെ. ആ അശ്രദ്ധ മാറ്റണം, അശ്രദ്ധ നിർത്തണം. എന്നിട്ട് ശ്രദ്ധയോടുകൂടി നമസ്കരിക്കുന്നവരായി മാറണം. അപ്പോഴാണ് എന്ത് സംഭവിക്കുക? അള്ളാഹിനോട് കാട്ടുന്ന അദബ്, അള്ളാഹിനോട് കാട്ടേണ്ട maryadha കാട്ടിയവരായി മാറുക. ഇത് എപ്പോഴെങ്കിലും ഒരു കൊല്ലത്തിലൊരു പ്രാവശ്യം ചെയ്യുന്ന നിസ്കാരമല്ലല്ലോ, മാസത്തിലൊരു പ്രാവശ്യമല്ലല്ലോ, ദൈനംദിനം 5 നേരമാണ് ഈ കാട്ടുന്നത്. ചുരുങ്ങിയാൽ അതെ, ഫാത്തിഹ അല്ലാത്ത മറ്റു സൂറത്തുകളുടെ അർത്ഥങ്ങളൊക്കെ മനപ്പാഠമിടണമെന്നില്ല, അറിഞ്ഞോളണമെന്നില്ല എന്നൊക്കെയാണ് വെപ്പ്. എങ്കിലും ഫർദ് അതിനായിട്ട് ഫാത്തിഹ സൂറത്ത് മാത്രം പഠിച്ചാൽ മതിയെങ്കിലും ഞാൻ ചോദിക്കട്ടെ, എന്താ സുബ്ഹാൻ റബ്ബിയൽ അഅല? നീ പറയല്ല അള്ളാഹിനോട്, അതിന്റെ അർത്ഥം നീ അറിഞ്ഞില്ലെങ്കിൽ നിനക്ക് അതിൽ ആസ്വാദനം ഉണ്ടാവുകയില്ലല്ലോ. സുബ്ഹാൻ റബ്ബിയൽ അദീം എന്താ അതിന്റെ അർത്ഥം? റബ്ബനാ വലക്കൽ ഹംദ് എന്താ അതിന്റെ അർത്ഥം? അതൊക്കെ നാം അള്ളാഹിന്റെ മുമ്പിൽ വെച്ച് പറയല്ലോ, ഒന്നും രണ്ടും തവണയില്ലല്ലോ. 17 റക്അത്തിൽ കൂടി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു കൊണ്ടേയിരിക്കുക. നീ ഒരു ബുദ്ധിജീവിയല്ലേ, നീ ചോറ് തിന്നുന്ന മനുഷ്യനല്ലേ, നിനക്ക് നീ തിന്നുന്ന ചോറിനെ കുറിച്ച് അത് എങ്ങനെയാണ് നിന്റെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പാകം ചെയ്യേണ്ടത്, അതിനുള്ള എല്ലാ അന്തരീക്ഷങ്ങളും ചുറ്റുപാടുകളും നീ ഉണ്ടാക്കിയെടുത്തു. അതിനുവേണ്ടി നീ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വേർപ്പൊലിച്ച് അതുണ്ടാക്കി വീട്ടിലേക്ക് തെളിച്ച് വലിച്ച് കൊണ്ടുവന്നു. ഇതൊക്കെ കാട്ടിയ നിനക്ക് ഈ പള്ളിയിലേക്ക് നീ പ്രയാസപ്പെട്ട് തണുപ്പ് കാലത്തിൽ ചൂട് കാലത്തിലൊക്കെ ഒതു പിടിച്ച് പള്ളിയിലേക്ക് എത്തിയിട്ട് അള്ളാഹിന്റെ മുമ്പിൽ നിന്ന് പറയുന്ന വാക്കുകളുടെ അർത്ഥം അറിയുന്നില്ലെങ്കിൽ എന്തൊരു ഗതികേട്, എന്തൊരു വീഴ്ച, എന്തൊരു ഗഫലത്ത്. അവിടുന്ന് രക്ഷപ്പെടണം. അതാണ് വല്ലദീനഹും അലാ സലാത്തിഹിം യുഹാഫിളൂൻ. അതുപോലെ തന്നെ അതിനു മുമ്പ് നാം പറഞ്ഞതായ ദായിമൂൻ എന്നതായ ആ പദം, അതിനേക്കാളും വ്യക്തമായ ആയത്ത് വേറെയുണ്ട്. അതെവിടെയാണ്? സൂറത്തുൽ മുഅ്മിനൂനിൽ. എന്താ അതിന്റെ തുടക്കം? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സലാത്തിഹിം ഖാശിഊൻ. ഭക്തനായിട്ട് നമസ്കരിക്കുക. Sheikhul Islam Ahmad bin Abdul Halim al Harrani റഹ്മത്തുള്ളാഹി അലൈഹി, അയാളുടെ പേരെന്താണ്? Sheikhul Islam Ahmad bin Abdul Halim al Harrani. അദ്ദേഹം പ്രശസ്തനായ ഒരു പേരുണ്ട്, അതെന്താണ്? ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം പറയുന്നുണ്ട് അള്ളാഹിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നതായ ആ അദബിനെ കുറിച്ച് വർണ്ണനീയമായ വളരെ രസകരമായ രൂപത്തിൽ വർണ്ണിച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അള്ളാഹിന്റെ മുമ്പിൽ അദബോട് കൂടി നിൽക്കുന്നതായ നൃത്തത്തെക്കുറിച്ച്. ആ നൃത്തം ആ അദബോട് കൂടി ആവേണമെങ്കിൽ എന്ത് വേണം? ഖുശൂഅ് വേണം, ഭക്തി വേണം. ഇല്ലെങ്കിൽ അദബുണ്ടാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് തീരെ സാധിക്കുക തന്നെ ഇല്ല.